മുഴുവനും ജയിലിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നിങ്ങൾ ഇവിടെ വിവരിച്ചു തരേണ്ടതുണ്ട്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയിൽ എന്റെ 19-ാം വയസ്സിൽ ഈ പ്രസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു. ഇന്ന് വരെ എനിക്കൊരു പെട്ടി കേസ് പോലും ഉണ്ടായിട്ടില്ല. ഈ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ എന്റെ നേതാക്കന്മാരെന്ന് പറഞ്ഞത്, നിനക്ക് നട്ടെല്ലുറപ്പുണ്ടെങ്കിൽ മാത്രം ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാൽ മതി എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. ഈ രാജ്യത്ത് RSS എന്ന് പറയുന്ന ഒരു വർഗീയ പ്രസ്ഥാനത്തിനെതിരെ കൃത്യമായി നിലപാടെടുക്കുവാൻ നിന്നെ കൊണ്ട് പറ്റുന്നെങ്കിൽ മാത്രം ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണമെന്നാണ് എന്നോട് എന്റെ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെന്ന് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും മുസ്ലിം ലീഗ് മലബാർ മേഖലയിൽ മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിനെ അവര് എന്നോട് പറഞ്ഞിട്ടില്ല, ഇടതുപക്ഷത്തിന് എന്നോട് പറഞ്ഞിട്ടില്ല, കോൺഗ്രസിനെ അന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ ഉച്ചരിച്ചല്ല എന്നോട് പറഞ്ഞത്. അവർ കൃത്യമായി എന്റെ പ്രസ്ഥാനം പറഞ്ഞത് രാജ്യത്തിന്റെ ശത്രു RSS ആണ്, രാജ്യത്തിന്റെ ശത്രു BJP ആണ്. RSSനെയും BJPയും ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടി നിർഭയ രാഷ്ട്രീയമാണ് Social Democratic Party of India രാജ്യത്ത് മുന്നോട്ട് വെക്കുന്നത്. ഈ നേരിന്റെ രാഷ്ട്രീയത്തിന് കെൽപ്പുള്ള ആളുകൾ മാത്രമേ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നാൽ മതി എന്ന് എന്റെ നേതൃത്വം പറഞ്ഞപ്പോൾ അതനുസരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നേതൃത്വം വഹിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതിൽ ഒരൊറ്റ പെട്ടി കേസ് പോലും ഇന്ന് വരെ എനിക്കുണ്ടായിട്ടില്ല. നാളെ ഉണ്ടാവൂല എന്ന് പറയുന്നില്ല. ഈ പറഞ്ഞ മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞതുപോലെ 6 മാസത്തിൽ തീർച്ചയായിട്ടും ജയിലിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. ആരായിരിക്കും ജയിലിലേക്ക് കൊണ്ടുപോകുക? RSSനെതിരെ കൃത്യമായി ശബ്ദിക്കുന്നു എന്നതിന്റെ പേരിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രഥമ പ്രസിഡന്റ് ഈ അബൂബക്കർ സാഹിബ് ഉള്ള ജയിലിലേക്കും നമ്മളും പോവേണ്ട ആളുകൾ തന്നെയാണ്. ആ ജയിലിലേക്ക് പോകുവാൻ നിങ്ങൾ സന്നദ്ധരാണോ? എങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നാൽ മതി എന്നാണ് SDPIയുടെ മണ്ഡലം പ്രസിഡന്റ് നിലക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഈ ജയിൽ എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ വേണ്ടിയുള്ളതല്ല, ഇത് ആൺകുട്ടികൾക്കുള്ളതാണ്. ഈ ജയിൽ അതേ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കട്ടുമുടിച്ച സാധനങ്ങളെ വീതിച്ചെടുത്തതിന്റെ പേരിൽ പോകാനുള്ളതല്ല. RSSനെതിരെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തതിന്റെ പേരിൽ ജയിലിൽ പോകുവാൻ സന്നദ്ധരായിട്ടുള്ള നേതാക്കന്മാരുള്ള പ്രസ്ഥാനമാണ് SDPI. അതുകൊണ്ട് പപ്പായി തൊട്ടിയിൽ SDPIയിലേക്ക് കടന്നു വരുവാൻ സന്നദ്ധമായിട്ടുള്ള പ്രവർത്തകരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് നട്ടെല്ല് ഉറപ്പുണ്ട് എങ്കിൽ RSSന്റെ മുമ്പിൽ മുട്ടിലിഴയാതെ മുന്നോട്ട് നിവർന്നു നിന്ന് പ്രവർത്തിക്കാൻ കെൽപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നാൽ മതി എന്ന് വളരെ ഹാർജവത്തോടു കൂടി.